ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കമ്പി കഷ്ണങ്ങളാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കത്രിക എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പം കടയിൽ നിന്ന് ഇതുപോലൊരു ഇതിലിട്ട് കിട്ടാറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഒരു കുപ്പിയും വേണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഇതുപോലെ കുറച്ച് സഞ്ചികളാണ്, പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സ് ആണിത്. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ക്യാരി ബാഗിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ജോയിൻ ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സ്ട്രെയിറ്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മളതിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വശം കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സൈഡ് രണ്ടും ഇതുപോലെ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇത്രയും പോർഷൻ അത് ഉള്ളിലേക്ക് മടങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് നീർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്ത് കിട്ടുമല്ലോ അതിന്. ഇപ്പം ഇതുപോലുള്ള കളർ പേപ്പേഴ്സൊക്കെ വരുന്നത് കുറച്ച് കുറവാന്ന് തോന്നുന്നു. വൈറ്റ് തന്നെയാണല്ലോ അധികം വരുന്നത്. അപ്പോൾ ഇതുപോലുള്ളത് ഇതുപോലുള്ളത് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് നല്ല നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത് അത് മൂന്ന് മൂന്ന് ഇതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് മൂന്ന് പീസ് ഒരുപോലെ വരുന്ന സൈസിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിന്, അടുത്ത പീസ്. അപ്പോൾ ഇതിൽ രണ്ട് ലെയർ ഉണ്ടല്ലോ. അപ്പം നമ്മളിത് നല്ല നീറ്റായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് അളവൊക്കെ മെഷർ ചെയ്തിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മേക്ക് മേലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് അട്ടിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പം ഒരേ സൈസ് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി നമ്മൾ ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ടത് മടങ്ങി പോകണ്ട. അപ്പോൾ ഞാനതിൻ്റെ തട്ടത്തൊരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഫസ്റ്റ് ഇങ്ങോട്ടൊന്ന് മടക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് അങ്ങോട്ടേക്ക് മടക്കുക കേട്ടോ. ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് ചെയ്യാം കേട്ടോ എൻഡ് വരെ.
വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തുടക്കക്കാർക്കായാലും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ പ്ലാസ്റ്റിക്കൊക്കെ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്കുള്ള നമ്മുടെ എന്താ പറയുക ഷോക്കേസ് അലങ്കരിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ പൈസ ഒട്ടും തന്നെ പോകത്തുമില്ല, നമുക്ക് അടിപൊളി അലങ്കാര വസ്തുക്കൾ കിട്ടുകയും കൂടെ ചെയ്യും. അപ്പോൾ ഇതിപ്പം മടക്കി തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലൊരു കെട്ടുകമ്പി കെട്ടുകമ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് സൈറ്റിൽ നിന്ന് എനിക്ക് കൊണ്ടു തന്നെയാണ് ബാലൻസ് വരുന്നത്. കെട്ടുകമ്പി അല്ലെങ്കിൽ ഇത് ഇതിലും നൈസായിട്ടുള്ള കമ്പികൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് മേടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വശത്തേക്കൊന്ന് കെട്ടിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഓരോ ലീഫും ഇതുപോലെ അടർത്തിയെടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ലീഫ് ഇങ്ങനെ ഇതുപോലെ വലിച്ചെടുക്കണം. ഇത് ഫുള്ളായിട്ട് വലിച്ചെടുത്തില്ലെങ്കിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് ഭംഗിയുണ്ടാവില്ല. നല്ല ബുഷായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മളിത് എല്ലാ ലെയറും ഇതുപോലെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം വലിച്ച് എടുക്കാൻ എടുത്ത് കഴിയാറായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു വല്ലാണ്ട് അങ്ങ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു ഇത് തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ രണ്ട് മൂന്നെണ്ണം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് കാണിക്കാം. ഇപ്പം നാലെണ്ണം നാല് ഫ്ലവർ ഞാൻ ടോട്ടലി മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലൊന്ന് കുത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഈ ഒരു ബോട്ടിലിനെ നമുക്കൊന്ന് അലങ്കരിച്ചെടുക്കാം. അപ്പോൾ ഈ ബോട്ടിലിനെ ഇതുപോലെ കണ്ടില്ലേ, ഞാൻ നേരത്തെ ആ ഒരു സംഭവം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന സമയം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ഫസ്റ്റത്തെ ലെയർ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മിഡിലായിട്ട് വരുന്ന ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു വെർട്ടിക്കലായിട്ട് വരുന്ന ഈ ഒരു സംഭവം ഇങ്ങനെ കിട്ടും നമുക്ക്. ആ ഒരു ലൈൻസ് വരുന്ന വിധം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. പല വർക്കിനും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇനി ഈ ഒരു മേൽവശത്തുകൂടെ നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതൊന്ന് ഫിനിഷിങ് ഫിനിഷിങ് ചെയ്യാം, ഫിനിഷായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നല്ല ഫിനിഷ് ആയിട്ടുണ്ട് ഇത് സംഭവം, കണ്ടില്ലേ? ഒരു നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് അതിന്. ഇനി നമ്മൾക്ക് നമ്മുടെ ഫ്ലവർ ഓരോന്നായിട്ട് ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എൻ്റെ ക്യാമറയിൽ ആ ഒരു ഡിസ്റ്റൻസ് കറക്റ്റ്, എന്താ പറയുക, ക്യാമറ അടുത്തായതുകൊണ്ട് തന്നെ നമ്മളത് കുത്തി വെക്കുന്നതൊന്നും നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഞാനിത് കുത്തി വെച്ചതിന് ശേഷം ഫുള്ളായിട്ടുള്ള വ്യൂ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫ്ലവർ. വളരെ സിമ്പിളായിട്ട് നല്ല അട്രാക്റ്റീവായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരു വർക്ക്. ഒട്ടും തന്നെ പണിയില്ല, അതാണ് കേട്ടോ ഈ ഒരു വർക്കിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതായിട്ട് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കാനും കൂടി ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇതുപോലെ റീയൂസ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.